ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോള് മുത്തുനബിയെ സ്വപ്നം കണ്ടു. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് സലാത്ത് ചൊല്ലണം, മുത്തുനബിയെ ഇഷ്ടപ്പെടണം. വരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മനാമിലും വരും. നമുക്കതിനെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതിനുവേണ്ടി നമ്മുടെ മനസ്സും നമ്മുടെ കണ്ണുമൊക്കെ ശുദ്ധമായിരിക്കണം, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ 1500-ാം ജന്മദിനം ആഘോഷം ഈ റബീഉൽ അവ്വൽ നമ്മുടെ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനുള്ള ഒരു മാസമായി നാം ഏറ്റെടുക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കാരുണ്യത്തിന്റെ പ്രവാചകരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരോടും കാരുണ്യം, എല്ലാവരോടും കാരുണ്യം. മനുഷ്യരോട് മാത്രമല്ല, ഇഴജീവികളോടും ഉറുമ്പുകളോടും മാനിനോടും ഒട്ടകത്തോടും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സസ്യങ്ങൾ വരെ ആക്രമിക്കരുതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അനാവശ്യമായി വൃക്ഷങ്ങൾ വെട്ടിമുറിക്കരുത്, അനാവശ്യമായി പരിസരം വൃത്തികേടാക്കരുത്, അനാവശ്യമായി ആളുകളെ ശല്യം ചെയ്യരുത്, അനാവശ്യമായി ആളുകളെ ചീത്ത പറയരുത് എന്നൊക്കെ പഠിപ്പിച്ച് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ശാന്തമായ ലോകത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. അക്രമവും അനീതിയും കൊടികുത്തി വാഴുന്ന കാലഘട്ടത്തിലായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു വീണത്. ജനിച്ചപ്പോൾ തന്നെ ഒരുപാട് അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 വയസ്സ് പൂർത്തിയായപ്പോഴാണ് പ്രബോധനം ചെയ്യാനുള്ള ഉത്തരവാദിത്വം ലഭിക്കപ്പെട്ടത്. അതിനാണ് നുബുവത്ത് എന്ന് പറയുക. ആ നുബുവത്തോടുകൂടെ എല്ലാവരും അതുവരെ അൽ അമീൻ അൽ അമീൻ, വിശ്വസ്തൻ, എന്തിനും നേതൃത്വം നൽകാൻ പറ്റിയ നല്ലൊരു കുട്ടി എന്ന് പറഞ്ഞ് വളർത്തിയ നാട്ടുകാരെല്ലാവരും ചീത്ത പറയാൻ തുടങ്ങി. ചീത്ത പറഞ്ഞതോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷമം തോന്നി മാറി നിന്നില്ല. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം വളരെ കൃത്യമായി, വളരെ രഹസ്യമായി ആളുകളുടെ മനസ്സിലേക്ക്, ജനമനസ്സുകളിലേക്ക് എത്തിക്കുകയും അത് കാരണമായി വിശുദ്ധമായ ഇസ്ലാം പടർന്ന് പന്തലിക്കുകയും ചെയ്തു. എത്ര ആക്രമിച്ചിട്ടും പിന്മാറിയില്ല. ആക്രമിച്ചവരെ തിരിച്ചാക്രമിച്ചില്ല. എല്ലാവർക്കും പുഞ്ചിരി നൽകി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്, പട്ടിണി കിട്ടിയിട്ടുണ്ട്. മാസങ്ങളോളം പട്ടിണിയിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും പച്ചിലകൾ തിന്നിട്ട് മൃഗങ്ങൾ കാഷ്ടിക്കുന്നത് പോലെ ആയിരുന്നു അവർ വിസർജനം നടത്തിയിരുന്നത് സ്വഹാബികൾ പറയുന്നു. എത്ര ത്യാഗം സഹിച്ചിട്ടുണ്ട്.
ഒന്നും കൊടുക്കൂല, നാട്ടുകാർ ഭക്ഷണം കൊടുക്കൂല, നമ്മളെ വെള്ളം കൊടുക്കൂല, കല്യാണം കഴിച്ചു കൊടുക്കൂല, എല്ലാം ബഹിഷ്കരണമായിരുന്നു. പക്ഷേ അതെല്ലാം തരണം ചെയ്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിജയിച്ച് എല്ലാം കീഴടക്കി ലോകമൊട്ടുക്കും ഇസ്ലാം പടർന്ന് പന്തലിച്ചു. ഇന്നിപ്പോ ഇസ്ലാം എന്ന് കേട്ടാൽ അഭിമാനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ യഥേഷ്ടം മുസ്ലിങ്ങൾ ഉണ്ടായത് കൊണ്ടാണ്. മുസ്ലിങ്ങളില്ലാത്ത അമേരിക്കയും യൂറോപ്യൻ നാടുകളിലുമൊക്കെ ആളുകൾക്ക് സമാധാനത്തിന് വേണ്ടി ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 1500-ാം ജന്മദിനം ആഘോഷം ഈ റബീഉൽ അവ്വൽ നമ്മുടെ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനുള്ള ഒരു മാസമായി നാം ഏറ്റെടുക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വിവിധ ഇനം പരിപാടികളൊക്കെ എല്ലാ നാടുകളിലും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസരത്തുമൊക്കെ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് സലാത്ത് ചെല്ലാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മൗലിദിന്റെ ഓരോ വരികളും സലാത്താണ്. സലാത്ത്, അസ്സലാത്തു വസ്സലാം എന്നുപയോഗിക്കുന്ന എല്ലാ മൗലിദിന്റെ ജവാബുകളും അത് സലാത്തുകളാണെന്ന് നാം മനസ്സിലാക്കണം. ഓരോ സലാത്തിനും 10 കൂലി ഉറപ്പാണ്. ഒരു പ്രാവശ്യം നമ്മൾ സലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി 10 പ്രാവശ്യം പ്രാർത്ഥിക്കും. മുത്തുനബിയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുത്തുനബിയെ വർണ്ണിച്ച് വർണ്ണിച്ച് പാട്ടുപാടി പാട്ടുപാടി പുകഴ്ത്തി പുകഴ്ത്തി അങ്ങനെ സലാത്ത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഒരു വീട്ടിലെ ചെറിയ ഒരു കുട്ടി, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ ലക്ഷക്കണക്കിന് സലാത്ത് ചൊല്ലി. നമ്മുടെ പരിസരത്ത് ലക്ഷക്കണക്കിന് സലാത്ത് ചൊല്ലി, അനിയത്തിയും ചൊല്ലി, ഇക്കാക്കയും ചൊല്ലി. അപ്പോ ആ വീട്ടിലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോള് മുത്തുനബിയെ സ്വപ്നം കണ്ടു. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് സലാത്ത് ചൊല്ലണം, മുത്തുനബി ഇഷ്ടപ്പെടണം. വരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മനാമിലും വരും. നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതിനുവേണ്ടി നമ്മുടെ മനസ്സും നമ്മുടെ കണ്ണുമൊക്കെ ശുദ്ധമായിരിക്കണം, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുത്തുനബിയെ ഒരു നോട്ടമെങ്കിലും കാണാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഖബറിലെത്തി ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ അതെൻ്റെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ നമുക്ക് ഭാഗ്യമുണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മൾ വിജയികളിൽ ഉൾപ്പെടുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.